ഈ ക്രിസ്ത്യാനികൾ സഹസ്രാബ്ദങ്ങളായി അവിടെ താമസിച്ചു വരുന്നവരുടെ പിൻഗാമികളാണെന്ന് ഓർക്കണം. അവിടുത്തെ തദ്ദേശവാസികളാണ്. ആ ആൾക്കാരോടാണ് ഇവർ പറയുന്നത്, ഇത് ഞങ്ങളുടെ നാടാണ്, ഇത് മുസ്ലിം രാജ്യമാണ്, ഇവിടെ നിങ്ങൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണം തരണം, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് പണം തരണം. ഇങ്ങനെ ഇവരോട് ജിസിയ നൽകാൻ ആവശ്യപ്പെടുന്ന ഈ പലസ്തീനികളാണെങ്കിൽ ആ നാട്ടുകാരേ അല്ല എന്ന് ഓർക്കണം. അവർ യഹൂദന്മാരെ കൊള്ളയടിക്കാൻ വേണ്ടി ചുറ്റുപാടുമുള്ള മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും 1890കൾക്ക് ശേഷം അങ്ങോട്ട് അധിനിവേശം നടത്തിയ ആൾക്കാർ, അവരുടെ പിന്തലമുറയിൽപ്പെട്ടവരാണ്. അപ്പം ഇതൊന്നും ഇയാൾ കാണില്ല, വിൻസെന്റ് കാണില്ല. ഇസ്രായേൽ അധിനിവേശം നടത്തുന്നുള്ളത് മാത്രമേ വിൻസെന്റ് കാണൂ. അതിനുവേണ്ടി എന്ത് കള്ളവും പറയാനും എന്ത് കള്ളക്കണക്ക് കൊണ്ടുവരാനും അയാൾക്കൊരു മടിയുമില്ല, ഒരു മടിയില്ലാത്ത മനുഷ്യൻ. പക്ഷേ ഇവിടെ ക്രിസ്ത്യാനികൾ, ദുർബലരായിരിക്കുന്ന ക്രിസ്ത്യാനികൾ അവരനുഭവിക്കുന്ന പീഡനം, ഈ പലസ്തീനികളിൽ നിന്ന് അനുഭവിക്കുന്ന പീഡനം, അത് വിൻസെന്റ് കാണുകയില്ല. പിന്നെ അവിടുത്തെ ക്രിസ്ത്യൻ പള്ളികൾ, അത് പലസ്തീൻ